മലപ്പുറം പെരിന്തൽമണ്ണയിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് സ്വതന്ത്രന് പിന്തുണ നൽകി എൽ ഡി എഫ്. പെരിന്തൽമണ്ണ നഗരസഭയിലെ ആറാം വാർഡിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഷാഹുൽ ഹമീദ് പത്രിക പിൻവലിച്ചത്. സ്വതന്ത്രനായി പത്രിക നൽകിയ ഡോക്ടർ നിലാർ മുഹമ്മദിനാണ് എൽ ഡി എഫ് പിന്തുണ. ജംഷീർ കൊടിഞ്ഞി ചേരുന്നു. ജംഷീർ, എന്താണ് അവിടെ എൽ ഡി എഫിനകത്തെ പ്രശ്നം?
ധന്യ, പെരിന്തൽമണ്ണ നഗരസഭയിലെ ആറാം വാർഡിലാണ് ഇത്തരത്തിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് എൽ ഡി എഫ് പിന്തുണ നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക നൽകുകയും പ്രചരണം നടത്തുകയും ചെയ്തിരുന്ന ബ്രാഞ്ച് കമ്മിറ്റി അംഗം, C P M branch committee അംഗം എം ഷാഹുൽ ഹമീദാണ് പാർട്ടി നിർദ്ദേശത്തെ തുടർന്ന് പിന്മാറിയിരിക്കുന്നത്. അദ്ദേഹം പ്രചരണ രംഗത്ത് സജീവമായിരുന്നു, പ്രചരണം നടത്തിയിരുന്നു, നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു, കൺവെൻഷനുകൾ നടത്തിയിരുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടെയാണ് പെട്ടെന്ന് ഇത്തരത്തിൽ പാർട്ടി പിന്മാറാനുള്ള നിർദ്ദേശം നൽകുന്നത്. അവിടെ ഇപ്പോൾ സ്വതന്ത്രനായി മത്സരിക്കുന്ന ഡോക്ടർ നിലാർ മുഹമ്മദാണ് ഇപ്പോൾ എൽ ഡി എഫിന്റെ പിന്തുണ അദ്ദേഹത്തിനാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ പെരിന്തൽമണ്ണ നഗരം, ഈ നഗരപ്രദേശം എന്ന് പറയുന്നത് ഒരു ആശുപത്രി സിറ്റിയാണ്. അവിടെ ഒരുപാട് ഡോക്ടർമാരും അതോടൊപ്പം തന്നെ മെഡിക്കൽ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെയുണ്ട്. അപ്പോൾ അവരുടെ ഒരു പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഡോക്ടർ നിലാർ മുഹമ്മദിന് എൽ ഡി എഫ് പിന്തുണ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അവിടെ മറ്റൊരാൾക്ക് അങ്ങനെ അതിനുവേണ്ടി മറ്റൊരാൾ ബലിയാടാകേണ്ടി വന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഷാഹുൽ ഹമീദ് അദ്ദേഹം ബ്രാഞ്ച് കമ്മിറ്റി അംഗം കൂടിയാണ്. പാർട്ടിക്ക് വേണ്ടി പ്രചരണ രംഗത്ത് സജീവമായിരുന്നു. സ്വന്തം ചിഹ്നത്തിൽ, അതായത് അരിവാൾ ചുറ്റിക ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരാളായിരുന്നു. മത്സരരംഗത്ത് സജീവമാകാനായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് ഇത്തരത്തിൽ പാർട്ടി ഒരു തീരുമാനമെടുക്കുന്നതും പിന്മാറാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നത്.
ശരി.
ഏതായാലും ഈ വാർഡിൽ ഇനി സ്വതന്ത്രനായാണ് മത്സരിക്കുന്ന ഡോക്ടർ നിലാർ മുഹമ്മദിന് പിന്തുണ നൽകാനാണ് ഇപ്പോൾ എൽ ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നത്. ധന്യ.